എല്ലാവർക്കും സ്വാഗതം. cholestrol പ്രശ്നങ്ങൾ ഇന്ന് കൂടി വരികയാണ്. അത് ചെറുപ്പക്കാരെ പോലും ഇന്ന് ബാധിക്കുന്നുണ്ട്. അപ്പോൾ ഈ cholestrol പ്രശ്നങ്ങളുമായിട്ട് ധാരാളം ആളുകൾ എൻ്റെ അടുക്കലും വരുന്നുണ്ട്. അവരിൽ പലരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ഡോക്ടറെ, നമുക്ക് മരുന്നില്ലാതെ ഈ cholestrol പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പറ്റുമോ? അല്ലെങ്കിൽ മരുന്ന് കഴിക്കുന്നവരാണെങ്കിലും ഭക്ഷണത്തിൽ നമ്മൾ ഏതെല്ലാം കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, ഏതെല്ലാം ഭക്ഷണ സാധനങ്ങളാണ് നമ്മൾ ഉപേക്ഷിക്കേണ്ടത്, അല്ലെങ്കിൽ ഏതെല്ലാം ഭക്ഷണ സാധനങ്ങളാണ് നമ്മൾ കഴിക്കേണ്ടത് തുടങ്ങിയ നിരവധി ക്വസ്റ്റ്യനാണ് അവൾ ചോദിക്കുന്നത്. ഇതിനെപ്പറ്റിയൊക്കെയുള്ള ധാരാളം വീഡിയോകൾ എല്ലാ യൂട്യൂബ് ചാനലുകളുമുണ്ട്. എൻ്റെ ചാനലിൽ തന്നെ മൂന്ന് നാല് വീഡിയോകൾ ഇത് സംബന്ധിച്ചുണ്ട്. എന്നിട്ടും ധാരാളം ആളുകൾക്ക് ഇതിനെപ്പറ്റിയുള്ള സംശയങ്ങളുണ്ട്. അതുകൊണ്ടാണ് ആ വിഷയം തന്നെ ഇന്ന് നമ്മൾ വീണ്ടും ചർച്ചയ്ക്കായിട്ട് എടുക്കുന്നത്. അപ്പോൾ cholestrol പ്രശ്നങ്ങളുള്ളവർ എന്തെല്ലാം ആഹാര സാധനങ്ങളാണ് കഴിക്കേണ്ടത്, എന്തെല്ലാം സാധനങ്ങളാണ് ഉപേക്ഷിക്കേണ്ടത്, വളരെ ലളിതമായ ഭാഷയിൽ അല്ലെങ്കിൽ ഏറ്റവും ചുരുങ്ങിയ രീതിയിൽ അവരെന്താണ് ചെയ്യേണ്ടത് എന്നതിനെപ്പറ്റിയാണ് നമ്മൾ പ്രധാനമായിട്ടും ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ഏറ്റവും പ്രധാനമായിട്ട് നമുക്ക് വേണ്ടത് നമ്മൾ anti oxidents ധാരാളമായിട്ട് അടങ്ങിയ ഭക്ഷണ സാധനങ്ങൾ ഭക്ഷണത്തിൽ ഉൾക്കൊള്ളിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ ഈ anti oxidents എന്ന വാക്ക് ഇന്ന് മിക്കവർക്കും അറിയാം, എല്ലാവരും അത് കേട്ടിട്ടുണ്ട്. പക്ഷേ പലർക്കും അതെന്താണെന്ന് അറിഞ്ഞുകൂടാ. anti oxidents എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില വൈറ്റമിൻസ്, മിനറൽസ് തുടങ്ങിയവ നമ്മുടെ ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കുന്ന ചില ഫ്രീ റാഡിക്കൽസ് ഉണ്ട്. അതായത് നമുക്ക് ശരീരത്തിന് ദോഷം ചെയ്യുന്ന ചില രാസപദാർത്ഥങ്ങളാണ് അവ. അവയെ നശിപ്പിക്കുന്ന വൈറ്റമിൻസിനെയും മിനറൽസിനെയുമാണ് anti oxidents എന്ന് വിളിക്കുന്നത്. അപ്പോൾ ഈ anti oxidents ധാരാളം അടങ്ങിയ ഭക്ഷണ സാധനങ്ങൾ കഴിക്കുകയാണെങ്കിൽ നമ്മുടെ കൊളസ്ട്രോളിൻ്റെ നിലവാരം നമുക്ക് കുറയ്ക്കുവാൻ സാധിക്കും. അപ്പോൾ നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന പച്ചക്കറികളിലും പഴങ്ങളിലുമൊക്കെ ഈ anti oxidents ധാരാളമുണ്ട്. അപ്പോൾ ഏറ്റവും കുറഞ്ഞത് ഒരു ദിവസം മുന്നൂറ് ഗ്രാം പച്ചക്കറികളും നൂറ്റി അൻപത് ഗ്രാം പഴങ്ങളും നമ്മൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതുകൂടാതെ മറ്റു പല ഭക്ഷണ സാധനങ്ങളിലും anti oxidents ഉണ്ട്. ഉദാഹരണമായിട്ട് വെളുത്തുള്ളി, ഉള്ളി, മഞ്ഞൾ, ഗ്രീൻ ടീ തുടങ്ങിയവയിലൊക്കെ anti oxidents ധാരാളമുണ്ട്. രണ്ടാമതായിട്ട് നമ്മൾ ഏറ്റവും നല്ല കൊഴുപ്പ് അടങ്ങിയ ഭക്ഷണ സാധനങ്ങൾ കഴിക്കണം. അതായത് മോണോ അൺസാച്ചുറേറ്റഡ് ഫാറ്റി ആസിഡ് അടങ്ങിയ ഭക്ഷണ സാധനങ്ങൾ ഏറ്റവും നല്ലതാണ്. നല്ല കൊഴുപ്പാണത്. അതായത് നമ്മുടെ ബദാം പരിപ്പ്, അവക്കാഡോ, വാൾനട്ട്, അതുപോലെ തന്നെ സൺഫ്ലവർ സീഡ്സ്, എള്ള് തുടങ്ങിയവയിലൊക്കെ മോണോ അൺസാച്ചുറേറ്റഡ് ഫാറ്റി ആസിഡ് ധാരാളം അടങ്ങിയിട്ടുണ്ട്. പിന്നെ മറ്റൊന്ന് omega three fatty acid അടങ്ങിയ ഭക്ഷണ സാധനങ്ങൾ ഉൾക്കൊള്ളിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അത് നമ്മുടെ മത്സ്യങ്ങളിലൊക്കെ ധാരാളമുണ്ട്. പ്രത്യേകിച്ച് ചെറു മത്സ്യങ്ങളിൽ മത്തി, അയല, ചൂര, നത്തോലി, സാൽമൺ തുടങ്ങിയ മത്സ്യങ്ങളിലൊക്കെ omega three fatty acids ധാരാളമുണ്ട്. പിന്നെ അത് നമ്മുടെ ബദാം പരിപ്പിനകത്തുണ്ട്, നമ്മുടെ സീഡ്സിനകത്തൊക്കെയുണ്ട്. അതായത് ഫ്ലാക്സീഡ് മുതലായ പല വിത്തുകളിലും ഇത് അടങ്ങിയിട്ടുണ്ട്.
അപ്പോൾ അങ്ങനെ omega three fatty acid ധാരാളം അടങ്ങിയ ഭക്ഷണ സാധനങ്ങൾ നമ്മൾ കഴിക്കുക. ഒളിവ് ഓയിലിനകത്തും ധാരാളം omega three fatty acids ഉണ്ട്. പിന്നെ നമ്മൾ ഉപേക്ഷിക്കേണ്ട ഭക്ഷണ സാധനങ്ങളിൽ ഏറ്റവും പ്രധാനം ചീത്ത കൊഴുപ്പ് അടങ്ങിയവ ഉപേക്ഷിക്കുക എന്ന് മാത്രമാണ്. അതായത് പൂരിത കൊഴുപ്പ് അടങ്ങിയ red meat, beef, mutton, pork തുടങ്ങിയവ വളരെ മിതമായ രീതിയിൽ മാത്രമേ ഉപയോഗിക്കാവുള്ളൂ. അതിനകത്ത് സാച്ചുറേറ്റഡ് ഫാറ്റ് കൂടുതലുണ്ട്. അതുപോലെ തന്നെ മുട്ടയുടെ മഞ്ഞക്കരുവിനകത്ത് സാച്ചുറേറ്റഡ് ഫാറ്റ് കൂടുതലുണ്ട്. പാൽ ഉൽപ്പന്നങ്ങളിനകത്ത് ചീസ് തുടങ്ങിയവയ്ക്കകത്തൊക്കെ സാച്ചുറേറ്റഡ് ഫാറ്റ് കൂടുതലുണ്ട്. പാം ഓയിൽ, അതുപോലെ തന്നെ കോക്കനട്ട് ഓയിൽ, ഇവയിലൊക്കെ സാച്ചുറേറ്റഡ് ഫാറ്റ് കൂടുതലുണ്ട്. അപ്പോൾ ഇവ ഉപേക്ഷിക്കുക. പിന്നെ ഏറ്റവും പ്രധാനമായിട്ടുള്ളത് ട്രാൻസ് ഫാറ്റാണ് ഏറ്റവും ചീത്തയായിട്ടുള്ള കൊഴുപ്പ്. അവയടങ്ങിയ ഭക്ഷണ സാധനങ്ങൾ നമ്മൾ ഉപേക്ഷിക്കുവാൻ പ്രത്യേക താല്പര്യം കാണിക്കണം. ഉദാഹരണമായിട്ട് നമ്മൾ ബേക്കറിയിലുണ്ടാക്കുന്ന പല സാധനങ്ങളിലും ഈ ട്രാൻസ് ഫാറ്റ് അടങ്ങിയിട്ടുണ്ട്. നമ്മൾ ഉപയോഗിക്കുന്ന കേക്ക്, അതുപോലെ തന്നെ നമ്മുടെ ഫാസ്റ്റ് ഫുഡ് തുടങ്ങിയവയിലൊക്കെ ഈ ട്രാൻസ് ഫാറ്റ് കൂടുതലായിട്ട് അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ cholestrol നിയന്ത്രിക്കുവാൻ നമ്മൾ ഭക്ഷണ നിയന്ത്രണത്തിൽ ഏതാനും ചില കാര്യങ്ങൾ മാത്രം ശ്രദ്ധിച്ചാൽ മതി. വളരെ ലളിതമായിട്ടുള്ളവയാണത്. അതായത് നമ്മൾ anti oxidents ധാരാളം അടങ്ങിയ പച്ചക്കറികൾ, പഴങ്ങൾ, അതുപോലെ തന്നെ നട്ട്സ് തുടങ്ങിയവ ധാരാളം കഴിക്കുക. Omega three fatty acid ധാരാളം അടങ്ങിയ മത്സ്യങ്ങളടക്കമുള്ളവ ധാരാളം കഴിക്കുക. അതോടൊപ്പം തന്നെ നമ്മൾ ചീത്ത കൊഴുപ്പായ സാച്ചുറേറ്റഡ് ഫാറ്റ് അടങ്ങിയതും ട്രാൻസ് ഫാറ്റ് അടങ്ങിയതുമായ ഭക്ഷണ സാധനങ്ങൾ ഉപേക്ഷിക്കുക, അല്ലെങ്കിൽ അവ ഉപയോഗിക്കുന്നതിൽ ഒരു നിയന്ത്രണം ഏർപ്പെടുത്തുക. ഇത്രയും കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ cholestrol നിയന്ത്രിക്കുവാനുള്ള ഭക്ഷണ നിയന്ത്രണത്തിൻ്റെ ഏറ്റവും പ്രധാന ഭാഗം കഴിഞ്ഞു. ഏതാണ്ട് എഴുപത് എൺപത് ശതമാനത്തോളം ഭക്ഷണ നിയന്ത്രണം ഇതുകൊണ്ട് തന്നെ സാധിക്കും. അപ്പോൾ cholestrol കുറയ്ക്കുവാൻ നമ്മൾ ഭക്ഷണത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെപ്പറ്റിയുള്ള ഒരു അവബോധം നിങ്ങൾക്കുണ്ടായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കൊളസ്ട്രോളുള്ള എല്ലാവരും ഈ വീഡിയോ തീർച്ചയായിട്ടും കേട്ടിരിക്കണം. ഇത് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക, അവർക്കും കൂടി ഇതിൻ്റെ പ്രയോജനം കിട്ടട്ടെ. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി.